ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നാടിന് അപമാനമാണെന്നും അദ്ദേഹത്തെ തിരിച്ചു വിളിക്കണമെന്നും LDF convener EP Jayarajan. Governor പദവിയെക്കുറിച്ച് അദ്ദേഹത്തിന് വല്ല നിശ്ചയമുണ്ടോ എന്നും ജയരാജൻ ചോദിച്ചു. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിഷേധിക്കുന്നവർ കുട്ടികളല്ലേ? വിദ്യാർത്ഥികളാകുമ്പോൾ അവരുടേതായ പ്രസരിപ്പുണ്ടാകും. എന്നാൽ പ്രായമുള്ളവരും ഭരണകർത്താക്കളും നിലവാരം കുറഞ്ഞ നിലയിലേക്ക് പോകരുത്. നിലവാരമില്ലാത്ത വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ഗവർണർ എന്ന പദവിയെക്കുറിച്ച് അദ്ദേഹത്തിന് വല്ല നിശ്ചയവുമുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു.
അല്ല, ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ എന്ന് പറയുന്ന പദവിയെക്കുറിച്ച് അദ്ദേഹത്തിന് വല്ല നിശ്ചയമുണ്ടോ? ഇതിന് മറുപടി പറയേണ്ടത് BJP ആണ്, കേന്ദ്ര മന്ത്രിമാരാണ്. ഇങ്ങനെയാണോ ഒരു ഗവർണർ പെരുമാറേണ്ടത്? ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് കാറിന്നൊക്കെ ചാടി ഇറങ്ങി അടിപിടിക്ക് പോകുന്ന മട്ടിലല്ലേ ഒരു ഗവർണർ പോകുന്നത്? ഈ കേരളത്തിന് ഇന്ത്യക്ക് അപമാനകരമാണ് അദ്ദേഹത്തിന്റെ നടപടികൾ, അപമാനമാണത്. കേരളം സംസ്കാര
കാറിൽ നിന്ന് ചാടിയിറങ്ങി അടിപിടിക്ക് പോവുകയാണ്. അദ്ദേഹത്തിന്റെ നടപടികൾ കേരള ജനങ്ങൾക്കും സർക്കാരിനും അപമാനമാണ്. അദ്ദേഹത്തെ തിരിച്ചു വിളിക്കണം. RSSും BJPയുമാണ് ഗവർണറെ വഷളാക്കുന്നത് എന്നും പറഞ്ഞ അദ്ദേഹം കരിങ്കൊടിയുമായി പ്രതിഷേധിച്ച ഭിന്നശേഷിക്കാരനെയും അപമാനിച്ചു.
ഈ വികലാംഗത്വം കൊണ്ട് കൊടിയും പിടിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ കാറിന് മുമ്പിലേക്ക് പോലെ എന്തിനാ ആ പാവത്തെ പറഞ്ഞയച്ചത്? ആ പറഞ്ഞവർക്കെതിരായിട്ടാണ് നിങ്ങളുടെ വികാരം ഉയരേണ്ടത്. ഈ നടക്കാൻ വയ്യാത്തൊരു പാവത്തെ പിടിച്ചുകൊണ്ടുവന്ന് കറുത്ത കൊടിയും കൊടുത്തിട്ട് മുഖ്യമന്ത്രിയുടെ കാറിന് മുമ്പിലേക്ക് തള്ളുന്നതിനെ കുറിച്ചല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്? മർദ്ദനത്തിന് വരുന്ന അവസരത്തിൽ കാലുണ്ടോ കൈയുണ്ടോ എന്നൊന്നും ആരെങ്കിലും നോക്കുവോ? പോലീസ് ലാത്തി ചാർജിൽ ഈ പാവത്തെ കൊണ്ടുവന്ന് ഇതിന്റെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുത്തത് എന്തിന്? ഈ നടക്കാൻ വയ്യാത്ത ഒരു പാവം ഒരു ചെറുപ്പക്കാരൻ എന്തിനാ കോൺഗ്രസ് ഐക്കാർ ഈ ഈ ഈ കൊടും ക്രൂരതക്ക് എറിഞ്ഞു കൊടുക്കുന്നത്? എന്നാ VD സതീശനോ സുധാകരനോ പോയി തല്ലുകൊള്ളു, അതിനവരാരും ഉണ്ടാവില്ലല്ലോ.
മർദ്ദിക്കാൻ വരുമ്പോഴും പോലീസ് ലാത്തിചാർജ് ചെയ്യാൻ വരുമ്പോഴും കൈയുണ്ടോ കാലുണ്ടോ എന്ന് ആര് നോക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അവരെ പറഞ്ഞു വിട്ടവർക്കെതിരെയാണ് നടപടി സ്വീകരിക്കേണ്ടത് എന്നും EP Jayarajan ആവശ്യപ്പെട്ടു.